ഈ റെസിപ്പി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇതൊരു ഫിഷ് ബിരിയാണിയാണ്. അടിപൊളി ടേസ്റ്റ് ഫിഷ് ബിരിയാണി നമുക്ക് വീട്ടിലുണ്ടാക്കാം. എൻ്റെ ടേസ്റ്റി ഫിഷ് ബിരിയാണി ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, പിന്നെ എപ്പോഴും നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. എന്നാൽ നമുക്ക് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം. ഞാൻ കൈമ റൈസ് കൊണ്ടാണ് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് അരിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇത് റോസ് ബ്രാൻഡിൻ്റെ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകി വന്ന് ഒരു അരിപ്പയിലേക്ക് ഇട്ട് അത് വെള്ളം വരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കാനുള്ള നെയ്ച്ചോറ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു. ഇനി അതിൻ്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നെയ്യിലൊന്ന് അണ്ടിപ്പരിപ്പ് വറ വറുത്തെടുത്ത ശേഷം നമുക്കതെടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇട്ട ശേഷം നമ്മൾ ഊറ്റി വെച്ച അരി ഇതിൻ്റെ അകത്തേക്കിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് കിട്ടിയ ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് ഒഴിച്ചു, രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ചു, അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതെല്ലാം ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം ഞാൻ കുറച്ച് സവാള ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ എണ്ണയിൽ വഴറ്റിയിട്ടിടാം. ഇങ്ങനെ ഇട്ടാൽ ചോറിൻ്റെ കളറ് മാറില്ല, നല്ല വൈറ്റ് കളർ ചോറായിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറുനാരങ്ങേൻ്റെ നീര് മുഴുവൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് എത്രയുണ്ടെന്ന് ഇപ്പം തന്നെ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ടു. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കുക്കർ മൂടി വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കുക്കറിന് രണ്ട് വിസിൽ വന്ന ശേഷം ഞാൻ ഓഫ് ചെയ്തു. ഇനി ഫിഷ് ബിരിയാണിക്കുള്ള മീൻ മസാല ഇടാം. അയക്കൂറ, കിങ് ഫിഷ് അല്ലെങ്കിൽ നെയ്മീൻ എന്നൊക്കെ പറയും, അതാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഞാനിത് മീൻ മാരിനേറ്റ് ചെയ്യാണ്. കുരുമുളകാണ് അധികം എടുക്കുന്നത് കേട്ടോ. കുരുമുളകിട്ട് മീൻ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ മീനിൻ്റെ സ്മെല്ല് അധികം ഉണ്ടാവില്ല. നമ്മൾ ചിക്കൻ ബിരിയാണി പോലെ തന്നെ തോന്നിക്കും നമുക്ക്. ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി സ്റ്റീലിൻ്റെ ട്രൈപ്ലൈൻ്റെ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ആദ്യം കുറച്ച് കരുവേപ്പില ഇട്ടൊന്ന് ഫ്രൈ ആയ ശേഷം എടുത്ത് മാറ്റാം. ഇങ്ങനെ കരുവേപ്പില ഇട്ട് കഴിഞ്ഞാൽ മീൻ അധികം അടി പിടിച്ച് പോവില്ല. അതൊരു ടിപ്പും കൂടിയാണ്. അങ്ങനെ മസാല ഇട്ട് വെച്ച എല്ലാ മീനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഡീപ് ഫ്രൈ വല്ലാതെ ആവണ്ട, ഷാലോ ഫ്രൈ മതി. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്ന മസാലയിൽ ഒന്നും കൂടി ഇതിട്ടിട്ട് വേവിച്ചെടുക്കും. അതുകൊണ്ട് വല്ലാതെ ഡീപ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഫിഷ് ഫ്രൈ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. ഒരു സൈഡായി കഴിഞ്ഞു, ഇനി അടുത്ത സൈഡും കൂടി വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമ്മളുടെ ഫിഷ് ഫ്രൈ എല്ലാം വേവിച്ചെടുത്ത് വല്ലാതെ ഡ്രൈ ഫ്രൈ ആവാൻ പാടില്ല.
ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഫിഷ് ഫ്രൈ എല്ലാം മാറ്റിയെടുക്കാം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇനി മസാല വഴറ്റിയെടുക്കുന്നത്. ഇതിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് ഫിഷ് ബിരിയാണിക്കുള്ള മസാലയെല്ലാം വഴറ്റിയെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച നെയ്ച്ചോറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തുറന്ന് നോക്കാം. കറക്റ്റ് വേവിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വൈറ്റ് കളർ തന്നെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഉള്ളി പിന്നെ ഇട്ടതുകൊണ്ട് ചോറിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല. കുക്കർ തുറന്നിട്ട് ചോറൊന്ന് എല്ലാം ഒന്ന് കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ചുകൂടി നെയ്യ് ചേർക്കാം. നെയ്യ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നെയ്യ് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിനകത്തേക്ക് ഇടാം. ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത ഫ്രൈയിങ് പാനിലേക്ക് കുറച്ചുകൂടി കുക്കിംഗ് ഓയിൽ ഒഴിച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം ഇട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി സവാളയൊക്കെ ഇട്ട് വഴറ്റാം. ഞാനൊരു മൂന്ന് സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇടുന്നത്. ഇനി അതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക്, മല്ലിയില എല്ലാം കൂടി ചതച്ച് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി മാത്രമാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഇളക്കിയ ശേഷം ഇനി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തത്, അതുകൊണ്ട് എരി നോക്കി ചേർക്കണം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇടാം. ഒരു മൂന്ന് തക്കാളിയാണ് മുറിച്ച് വെച്ചത്, അതും കൂടി ഇട്ട്
പിന്നെ ഇതിനകത്ത് ഇടുന്നത് മല്ലിയിലയും കുറച്ച് പച്ചമുളക് മുറിച്ചതാണ്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ.
നമുക്ക് ബിരിയാണിയിലിടാൻ വേണ്ടി കുറച്ച് ബിരിയാണി മസാല പൊടിക്കാൻ വേണ്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമുക്ക് ഓവനിലൊന്ന് ചൂടാക്കി വെച്ചിരിക്കുകയാണ്.
നമുക്കത് പൊടിച്ചെടുക്കാം. ഇത്രയും ആവശ്യം ഉണ്ടാവില്ല, കുറച്ച് മാത്രം ഇട്ടാൽ മതിയാവും. ഇനി നമുക്ക് മസാല ഏകദേശം വെന്ത് കഴിഞ്ഞു. അതിനകത്തേക്ക് കുറച്ചുകൂടി നെയ്യ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മസാല പൊടിച്ച് വന്നു. ഇനി പുതിനയില, മല്ലിയില ഒക്കെ ഞാൻ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കാറുണ്ട്, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് ലെമണും ചേർത്താണ് ഫ്രീസ് ചെയ്യുന്നത്, അതുകൊണ്ട് കളറൊന്നും മാറില്ല. ആ ഗരം മസാല പൊടിച്ച ജാറിൽ തന്നെ തേങ്ങ, തൈര്, പെരുംജീരകം എല്ലാം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഫിഷ് ബിരിയാണിക്ക്. ഇത് ചേർക്കാതെ ഉണ്ടാക്കിയാൽ ഫിഷ് ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതെന്തായാലും ചേർക്കണം. ചിലർ തൈരും മീനും വർജ്യമാണെന്ന് പറയും. അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് ലെമൺ ജ്യൂസ് ഒഴിക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ച് പെരുംജീരകവും തേങ്ങയും കൂടി അരച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മസാലയാക്കി എടുത്താൽ മതി. ഈ ഫിഷ് മസാല ഇങ്ങനെ അതേ ടേസ്റ്റ് തന്നെ വേണം. കുറച്ച് പുളിപ്പൊക്കെ ഉണ്ടായാലേ ഈ ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
ഈ വറുത്ത് വെച്ച മീനിൻ്റെ മുകളിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി എല്ലാ മസാലയും ഇതിന് മുകളിലാക്കി ഒന്ന് കവർ ചെയ്ത് മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ഇടാം.
അങ്ങനെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഫിഷ് മസാല റെഡിയായി. നമ്മൾക്ക് ഇത് ബിരിയാണി അല്ലാതെ ഇങ്ങനെ ഫിഷ് മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഇനി ഈ മസാലയിലുള്ള മീനെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഇനി ദമ്മിടണം നമുക്ക്. അതിനു വേണ്ടി ഞാൻ ഒരു ഓവൻ സേഫായിട്ടുള്ള ഗ്ലാസ് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഓവനിലാണ് ദമ്മിടുന്നത്. നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് ദമ്മിടാം. ഇനി ദമ്മിടാൻ വേണ്ടി നെയ്ച്ചോറ് എടുത്ത് വെക്കാം. പിന്നെ ആ പാത്രത്തിൽ കുറച്ച് ആദ്യം തന്നെ കുറച്ച് മസാല ഇട്ട് ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്ച്ചോറിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് അങ്ങനെ ഇട്ട ശേഷം ലാസ്റ്റ് മുകളിൽ നമ്മൾ മസാലയെല്ലാം പിടിച്ച് വന്ന മീൻ മുകളിൽ നിരത്തി വയ്ക്കും. എന്നിട്ടാണ് ദമ്മിടുന്നത്. നല്ല ചൂടോടെ ഈ ഫിഷ് ബിരിയാണി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്.
ദമ്മിടാൻ വേണ്ടി ലെയർ ലെയറായിട്ട് മസാലയും നെയ്ച്ചോറും റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഫിഷ് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ചോറും കൂടി ഇട്ട് ഒരു മൂടിയുള്ള പാത്രം വെച്ച് ദമ്മിടാം. ഫിഷ് ദം ബിരിയാണി ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഒരു മൂടി വെച്ച് ഞാൻ ഓവനിലേക്ക് വെച്ച് എടുത്തു. നല്ല ആവി പറക്കുന്ന ബിരിയാണി റെഡി. ഫിഷ് ബിരിയാണി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ. ആദ്യം തന്നെ മീനെല്ലാം എടുത്ത് മാറ്റി വെച്ച ശേഷം നമുക്ക് മിക്സ് ചെയ്ത മസാലയും ചോ നെയ്ച്ചോറും കൂടി ഒന്നിച്ച് വിളമ്പാം. ആവശ്യത്തിന് മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം കൂടി ഇതിനകത്തിട്ട് വിളമ്പുമ്പോൾ മീനെല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ ഫിഷ് മസാല ഉള്ള മീനെടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ബിരിയാണി വിളമ്പി കൊടുക്കാൻ. എന്നാൽ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫിഷ് ബിരിയാണി ഉണ്ടാക്കാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.